Pratheesh ചെയ്യുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് ഇന്ന് ഈ മന്ത്രിസഭാ യോഗം ചേരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതീഷ്, ശരിക്കും സർക്കാരിൽ പ്രത്യേകിച്ച് റവന്യൂ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ അവരെന്താണ് ഈ പട്ടികയെക്കുറിച്ച് പറയുന്നത്? കാരണം ഇങ്ങനെ ഒരു പട്ടിക എങ്ങനെ പുറത്തുവിടാൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളെ അമ്പരപ്പിക്കുന്നുണ്ട് ശരിക്കും.
SKN, തീർച്ചയായും. കാരണം ദുരന്തബാധിതരുടെ കണക്കുകൾ സംബന്ധിച്ച് ഇന്നലെ പുറത്തുവിട്ട ഈ പട്ടികയുമായി ബന്ധപ്പെട്ട വലിയ പരാതികൾ ഉയരുന്നുണ്ട്. കാരണം മന്ത്രിമാർ ഉൾപ്പെടെ ക്യാമ്പ് ചെയ്ത രക്ഷാപ്രവർത്തനം നടത്തിയൊരു സ്ഥലമാണ്. അവിടുത്തെ സാഹചര്യം, എത്രത്തോളം ദുരന്തബാധിതർ ഉണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ മന്ത്രിമാർക്കുൾപ്പെടെ നേരിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇങ്ങനെ അബദ്ധം ഉണ്ടായത് അല്ലെങ്കിൽ ഈ പിഴവുകൾ സംഭവിച്ചത് എങ്ങനെ എന്നതാണ് പ്രധാനമായും ഇനി മറുപടിയായി മന്ത്രിമാരടക്കം പറയേണ്ടത്. നിലവിൽ റവന്യൂ മന്ത്രി അടക്കം വിശദീകരിക്കുന്ന ഒരു കാര്യം, നിലവിൽ പുറത്തുവിട്ടിരിക്കുന്നത് കരട് പട്ടികയാണ് എന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പരാതികളും കേട്ട ശേഷം അത് പരിഗണിച്ച് ഒരു മാസത്തിനുള്ളിൽ അന്തിമ പട്ടിക തയ്യാറാക്കുമെന്നതാണ് നിലവിൽ റവന്യൂ മന്ത്രി വിശദീകരിക്കുന്ന കാര്യം. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദുരന്തബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രത്യേക മന്ത്രിസഭാ യോഗം ഇന്ന് ചേരുന്നത്. വൈകുന്നേരം 3:30-ക്ക് ഓൺലൈനായാണ് ഈ യോഗം നടക്കുന്നത്. ഇതിൽ പ്രധാനമായും ദുരന്തബാധിതരുടെ പുനരധിവാസമായിരിക്കും പ്രധാനപ്പെട്ട ചർച്ച. ഇതിനു പുറമെ ഈ നിർമ്മാണ പ്രവൃത്തികൾ എന്ന് ആരംഭിക്കണം, ഏത് രീതിയിലായിരിക്കണം ഇതിന്റെ നടപടികൾ എന്നതടക്കമുള്ള വിഷയങ്ങൾ സർക്കാർ തീരുമാനിക്കും. ഈ നിർമ്മാണ പ്രവൃത്തികൾ ആരെ ഏൽപ്പിക്കണമെന്ന കാര്യത്തിലും തീരുമാനമുണ്ടാകുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഈ ദുരന്തത്തിന് പിന്നാലെ തന്നെ നിരവധി ആളുകൾ സഹായം വാഗ്ദാനം ചെയ്ത് സർക്കാരിനെ സമീപിച്ചിരുന്നു. ഇത്തരത്തിൽ സഹായം വാഗ്ദാനം ചെയ്തവരുടെ പ്രത്യേക യോഗവും ഇന്ന് ചേരുന്നുണ്ട്. ഈ സഹായം വാഗ്ദാനം ചെയ്തവരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് കണ്ട് സംസാരിക്കുമെന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ ചർച്ചകൾ ഏകോപിപ്പിക്കുന്നതിനായി ചീഫ് സെക്രട്ടറിയെയും സർക്കാർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുറത്തു വന്ന പട്ടികയുമായി ബന്ധപ്പെട്ടുള്ള പിഴവുകളിൽ റവന്യൂ മന്ത്രി ഇന്ന് മന്ത്രിസഭാ യോഗത്തിൽ ഒരു വിശദീകരണം നൽകുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കാരണം വളരെ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ ഇതിനെ കാണുന്നത്. സർക്കാരിന്റെ ഒരു പ്രതിച്ഛായ തന്നെയാണ് ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന പ്രവർത്തികൾ. ഒരു പ്രത്യേക township മോഡലിലായിരിക്കും ഈ പുനരധിവാസമെന്ന് നേരത്തെ സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്.
Okay okay
SKN.
okay, thank you MG Pratheesh.